നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സെലിബ്രിറ്റികളെ തപ്പുന്ന തിരക്കിലാണ് BJP. NDA A class മണ്ഡലമായി കാണുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലം സിനിമാ താരം unni mukundan അടക്കമുള്ള പ്രമുഖരെ ഇറക്കി പിടിക്കാൻ ശ്രമിക്കുന്ന ബിജെപിക്ക് തിരിച്ചടിയായിരിക്കുകയാണ് പാളയത്തിൽ പട. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പാലക്കാട് നിന്നുള്ളവരെ തന്നെ പരിഗണിക്കണമെന്നാണ് ബിജെപിക്കുള്ളിൽ നിന്നുള്ള ആവശ്യം. മറ്റു നേതാക്കളെയോ സെലിബ്രിറ്റികളെയോ പരിഗണിക്കരുതെന്നും പാലക്കാട്ടെ ഒരു വിഭാഗം bjp നേതാക്കൾ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നടൻ unni mukundanനെ സ്ഥാനാർത്ഥിയാക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് നേതാക്കളുടെ ആവശ്യം. unni mukundan bjp നിലപാടുകളെ പലപ്പോഴും പരസ്യമായി പിന്തുണയ്ക്കുന്നയാളാണ്. ഇതുമൂലം ഉണ്ണിയോട് പാർട്ടി അനുഭാവികൾക്കുള്ള താല്പര്യവും ഗുണകരമാകുമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണിയെ പരിഗണിക്കുന്നത്. അതേസമയം മണ്ഡലത്തിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ച് പാലക്കാട് മുനിസിപ്പാലിറ്റി മുൻ ചെയർപേഴ്സൺ പ്രമീള ശശിധരനും രംഗത്തെത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയാണ് മത്സരിക്കാനുള്ള തീരുമാനമെന്നും RSSന്റെയും bjp പ്രവർത്തകരുടെയും പിന്തുണ തനിക്കുണ്ടെന്നും പ്രമീള പറയുന്നുണ്ട്. bjp ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെ മത്സരിപ്പിക്കണമെന്നും ഒരു വിഭാഗം ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. പ്രമീളയ്ക്കും ജില്ലാ അധ്യക്ഷൻ പ്രശാന്തിനും വേണ്ടി പ്രവർത്തകർ പരസ്യമായി രംഗത്ത് വന്നാൽ ഭിന്നത വീണ്ടും രൂക്ഷമാകും. തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് മുന്നോടിയായി bjp ഒരു സർവേ നടത്തിയിരുന്നു. സർവേയിൽ unni mukundanനും മേജർ രവിക്കും ആർ ശ്രീലേഖയ്ക്കുമെല്ലാം മുൻഗണന ലഭിച്ചു. ഇതിനിടെയാണ് ജില്ലയിലുള്ളവരെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യമുയർന്നത്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ എന്നിവരുടെ പേരുകളും ഉയർന്നു വരുന്നുണ്ടെങ്കിലും രണ്ടുപേർക്കും പാലക്കാട്ടേക്ക് വരാൻ താല്പര്യമില്ലെന്നാണ് അറിയുന്നത്. ശോഭാ സുരേന്ദ്രൻ പാലക്കാട്ടേക്ക് വരാനുള്ള താല്പര്യക്കുറവ് നേതൃത്വത്തെ അറിയിച്ചതായാണ് വിവരം. കൃഷ്ണകുമാർ പക്ഷം പാലം വലിക്കുമെന്ന ഭയമാണ് ശോഭയുടെ താല്പര്യക്കുറവിന് കാരണം. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിലെ bjp councillor ശ്രീലേഖയുടെ തുടർച്ചയായ നടപടികളിൽ പാർട്ടി നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണുള്ളത്. ഏറ്റവും ഒടുവിൽ നടന്ന കോർപ്പറേഷൻ സ്ഥിരസമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ശ്രീലേഖയുടെ വോട്ട് അസാധുവായതാണ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. നഗരാസൂത്രണ സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്ന സ്ലിപ്പിൽ ഒപ്പിടാത്തതാണ് ശ്രീലേഖയുടെ വോട്ട് അസാധുവാകുവാൻ കാരണം. വോട്ട് ചെയ്യേണ്ട രീതിയെക്കുറിച്ച് പാർട്ടി കൗൺസിലർമാർക്കായി ആദ്യം നടത്തിയ ക്ലാസ്സിൽ ശ്രീലേഖ പങ്കെടുത്തിരുന്നില്ലെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത് മനഃപൂർവ്വമല്ലെന്ന് വിലയിരുത്തുമ്പോഴും കൗൺസിലറായി സത്യപ്രതിജ്ഞ ചെയ്തത് മുതൽ പാർട്ടിയെ വെട്ടിലാക്കുന്ന നടപടികളാണ് ശ്രീലേഖയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. ശ്രീലേഖയുടെ നടപടികളിലൊന്നും പാർട്ടി സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. മേയർ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആഘോഷങ്ങളിൽ നിന്ന് ശ്രീലേഖ വിട്ടുനിന്നതും പാർട്ടിയെ വെട്ടിലാക്കി. മേയർ സ്ഥാനം വാഗ്ദാനം ചെയ്താണ് തന്നെ മത്സരിപ്പിച്ചതെന്ന ശ്രീലേഖയുടെ വെളിപ്പെടുത്തലും പാർട്ടിയെ വെട്ടിലാക്കിയിരുന്നു. മേയർ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാത്തതിലുള്ള അമർഷമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മേയറും ഡെപ്യൂട്ടി മേയർ GS Ashanathan വീട്ടിലെത്തി ശ്രീലേഖയെ അനുനയിപ്പിച്ചു. എന്നാൽ ഇതിന് പിന്നാലെയാണ് സ്ഥിരസമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വോട്ട് അസാധുവായത്. ശാസ്തമംഗലത്തെ MLA office ഒഴിപ്പിക്കണമെന്ന ശ്രീലേഖയുടെ ആവശ്യത്തിന് bjp കൗൺസിലർമാരിൽ നിന്ന് പിന്തുണ ലഭിച്ചില്ല. ഇതിൽ ശ്രീലേഖയ്ക്ക് അതൃപ്തിയുണ്ടെന്നാണ് സൂചന.